Sheeja, ശബരിമല സ്വർണ്ണമോഷണ കേസിൽ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ട റിപ്പോർട്ട് ഇന്നലെ SIT കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അന്വേഷണം ശരിയായ ദിശയിലെന്ന് കോടതി വിലയിരുത്തിയിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് രൂക്ഷമായ വിമർശനങ്ങളാണ് കോടതിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നത് ഇന്നലെ. ഇനിയിപ്പോൾ അന്വേഷണം എങ്ങനെയാണ്? കാരണം 6 ആഴ്ചയാണ് സമയപരിധി എന്ന് പറയുന്നത്. അതിന്റെ ഒരു 2-2.5 ആഴ്ച കടന്നുപോയിരിക്കുന്നത്. സ്വാഭാവികമായും അന്വേഷണം അടുത്തൊരു നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണോ?
തീർച്ചയായും മനു, അന്വേഷണം ഏതായാലും നിർണായകമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം കഴിഞ്ഞ ദിവസം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ രണ്ടാം ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ അന്വേഷണത്തിൽ കോടതി തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ തുടർന്നുള്ള അന്വേഷണം ഇതിന്റെ പശ്ചാത്തലത്തിൽ കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി വേഗത്തിലാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ അടുത്ത ഘട്ടം എന്നുള്ളത് ദേവസ്വം ഉദ്യോഗസ്ഥരാണ്. അതായത് പ്രതിപ്പട്ടികയിലുള്ള ദേവസ്വം മുൻ ഉദ്യോഗസ്ഥരാണ് ഇതിൽ അടുത്ത് വരിക. അവർക്ക് എത്രയും വേഗത്തിൽ തന്നെ അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുവാനുള്ള നീക്കങ്ങൾ അത് ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമുക്കറിയാം, ജയശ്രീക്കടക്കം നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. കാരണം 2019 ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്നു ജയശ്രീ എന്ന് പറയുന്നത്. ജയശ്രീ ആരോഗ്യ പ്രശ്നങ്ങളാൽ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. അപ്പോൾ എങ്ങനെ ഏത് സമയത്ത് ഹാജരാകാൻ പറ്റും എന്ന് ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസ് നൽകിയിരുന്നു. ജയശ്രീ അതിനൊപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ നൽകിയിരുന്നെങ്കിൽ പോലും അത് കോടതി തള്ളുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ ജയശ്രീയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നതനുസരിച്ച് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. അതിനൊപ്പം തന്നെയാണ് മറ്റ് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ, പ്രതിപട്ടികയിലുള്ള ഉദ്യോഗസ്ഥരെയും വേഗത്തിൽ തന്നെ ചോദ്യം ചെയ്യുന്നതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇത് പുരോഗമിക്കുകയാണ്. മറുഭാഗത്ത് നിലവിലിപ്പോൾ കസ്റ്റഡിയിലുള്ള കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ട് കേസുകളിലും, ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലാണെങ്കിലും കട്ടിളപ്പാളിയുടെ കേസിലാണെങ്കിലും ശരി, മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. ഈ മാസം 10 വരെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും ഇവിടെ തിരുവനന്തപുരത്ത് ഈഞ്ചക്കിലുള്ള ഓഫീസിൽ തുടരും എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. അതിനൊപ്പം തന്നെ ഈ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോഷ്ടിച്ച സ്വർണം, കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ചത് എവിടെയാണ്, ആർക്കാണ് നൽകിയത് എന്നത് സംബന്ധിച്ചുള്ള നിർണായകമായിട്ടുള്ള അന്വേഷണ ഘട്ടത്തിൽ കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നമുക്കറിയാം, നേരത്തെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ഒരുക്കി അത് ഹൈദരാബാദിൽ എത്തിച്ചാണ് ഗോവർദ്ധന, ഹൈദരാബാദിലല്ല ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ആ സ്വർണം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും അതിന് സമാനമായ രീതിയിൽ ഈ സ്വർണം എന്ത് ചെയ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും വേഗം ഈ സ്വർണവും കണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അത് ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്ത് തന്നെയാണ് അതിന്റെ നിർണായകമായിട്ടുള്ള പരിശോധനകളൊക്കെ നടന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ഏതായാലും ആ രീതിയിൽ രണ്ട് ഒരു ഭാഗത്ത് പരിശോധനകൾ, സ്വർണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അതൊക്കെ നടത്തുമ്പോൾ തന്നെ മറുഭാഗത്ത് പ്രതികളെ, ഇതിൽ പ്രതിപട്ടികയിലുള്ളവരെ, അതോടൊപ്പം തന്നെ ഈ പ്രതിപട്ടികയ്ക്ക് പുറത്ത് ഉള്ള ചിലരുണ്ട്, അവരെ ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതിനടക്കമുള്ള നടപടികൾ അതും നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. മനു.